ഹായ്. രാവിലെ എണീറ്റ് അരി അടുപ്പത്തിട്ടു. ഇത് കണ്ടോ, പോത്തിന് കൊടുക്കുന്ന പുളിയരിയാണ്, പുളിയരിയും കഞ്ഞിയാണ് കേട്ടോ. രാവിലെ അതിന് അവന് വെള്ളം കൊടുക്കും. ഉണ്ട് കടലയാണെങ്കിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് കടലക്കറിയും ദോശയാണേ. ഇതാണ് എന്റെ കിച്ചെന്റെ അവസ്ഥ. ഇനി പോത്തിന് വെള്ളം കൊടുക്കണം. പുളിയരിയും കഞ്ഞിയും അതിന്റെ അകത്ത് കുറച്ച് ഉള്ളിയും കൂടെ കലക്കി ഉപ്പും ചേർത്ത് അവനിക്ക് വെള്ളം കൊടുക്കണം. ഇതാണ് നമ്മുടെ പോത്തുക്കുട്ടൻ, മണിയൻ എന്നാ പേര് കേട്ടോ. ഇവനിപ്പം വെള്ളം കൊടുത്തിട്ട് കുഞ്ഞുങ്ങളെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം വന്നിട്ടാണ് അയച്ചു കെട്ടുന്നത്. കടലക്കറിക്ക് വേണ്ടിയാണേ. സവാള, ഇഞ്ചി, പച്ചമുളക്, അതിനിടയ്ക്ക് ഓടിപ്പോയി ഞാൻ കരിയാപ്പ് വെച്ചിട്ടുണ്ട്. അതിന് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മുളക് പൊടിയൊക്കെ ചേർത്ത് വഴറ്റിയിട്ടേ പിന്നെ ഞാൻ ഇച്ചിരി കടലയെടുത്ത് മിക്സിക്കകത്ത് അരച്ചെടുക്കും, ഒന്ന് കൂറ് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും ചേർത്ത് കടലക്കറിയാക്കി. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് പെട്ടെന്ന് തേങ്ങ തേങ്ങയും കൊച്ചുള്ളിയും പിഴുപുളിയും മുളക് പൊടിയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് ചമ്മന്തി അരച്ചു. പിന്നെ കിഴങ്ങ് മെഴുക്കുപുരട്ടിക്ക് അരിയാണ്. അങ്ങനെ കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചു. മുളക് പൊടി ചേർക്കൊക്കെയാണേ, അവനിക്കിതാണ് ഇഷ്ടം. പിന്നെ ദോശ ഇട്ടു. അവർക്ക് വേണ്ടി മാത്രം ഇപ്പം നാലഞ്ചെണ്ണം. എല്ലാവരും നമ്മളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ദാണ്ടേ ഇന്ന് മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ, രണ്ട് മുട്ടയേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു മുട്ട പൊരിക്കാമെന്ന്. എനിക്ക് പച്ചമുളക് സവാളയൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. അന്നേരം സ്വല്പം ഉപ്പൊക്കെ ചേർത്ത് കലക്കിയെടുത്ത് മുട്ട പൊരിച്ചെടുത്തു. മുട്ട പൊരിച്ചതായി. കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചു, ചമ്മന്തി അരച്ചു. ഇന്നിപ്പോൾ ഇതൊക്കെ ഉള്ളൂ. പിന്നെ സ്നാക്സായിട്ട് ഞാൻ കൊടുത്തുവിടുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ നല്ല ചീസൊക്കെ ഉള്ള ബിസ്ക്കറ്റാണ്. അങ്ങനെ രണ്ടു പേർക്കും എടുത്തു. പിന്നെ അരി ഊറ്റി അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറ് വിളമ്പി. ചോറ് ചോറിൻ്റെ കൂട്ടത്തിൽ തന്നെ മുട്ടയും വെച്ചു. രണ്ട് മുട്ടയിലുള്ളൂ, പകുതിയാക്കി കേട്ടോ. പിന്നാണെങ്കിൽ ചമ്മന്തിയും വെച്ചു, കിഴങ്ങ് മെഴുക്കുവരട്ടിയും വെച്ചു. അങ്ങനെ അവർക്ക് പോകാനുള്ളതായി. ഇവരെ വിട്ടിട്ട് വേണം ഇനി ഉച്ചത്തെ കാര്യം അങ്ങോട്ടാക്കാൻ. അങ്ങനെ ഇവരെ വിടുന്നിടം വരെ തിരക്കായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇങ്ങനെ ബായ്.